ഹലോ എല്ലാവർക്കും ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് സംപ്രേഷണം ചെയ്യുന്ന ഭക്തി പരമ്പരയായിട്ടുള്ള ഉമാമഹേശ്വരം എന്ന സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നത് നമ്മളിപ്പോൾ പറയുന്നതായിരിക്കുള്ളൂ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇവിടം വരെയാണ്. ബ്രഹ്മാവിന് അഞ്ചാമതൊരു തല കൂടി കിട്ടിയതോടെ അഹങ്കാരം ഉടലെടുക്കുകയാണ്. മഹാവിഷ്ണുവിനെ തന്നെ ബ്രഹ്മാവ് വെല്ലുവിളിക്കുകയാണ്. മഹാവിഷ്ണു ആണെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബ്രഹ്മാവിൻ്റെ വെല്ലുവിളിയിൽ വിഷ്ണുവിന് പൂർണ്ണമായിട്ടും മുക്തനാവാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹം എന്ത് ചെയ്യുകയാണ്? അദ്ദേഹത്തിൻ്റെ അസ്ത്രം പ്രയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അസ്ത്രം പ്രയോഗിക്കുമ്പോൾ മഹാവിഷ്ണുവിനും തിരിച്ച് അസ്ത്രം പ്രയോഗിക്കേണ്ടതായിട്ട് വരികയാണ്. അപ്പോൾ ഈ അസ്ത്രങ്ങൾ തമ്മിൽ, അതായത് ബ്രഹ്മാവിൻ്റെയും മഹാവിഷ്ണുവിൻ്റെയും അസ്ത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകാവസാനമാണ്. അപ്പോൾ അതേസമയം തന്നെ ഒരു രശ്മിയായിട്ട് മഹാദേവൻ ഉടലെടുക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിങ്ങളിൽ ആരാണ് ശ്രേഷ്ഠനെന്നറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്തരത്തിൽ അസ്ത്രപ്രയോഗം നടത്തിയത്. അപ്പോൾ നിങ്ങളിൽ ആരാണ് ശ്രേഷ്ഠനെന്ന് അറിയണമെങ്കിൽ ഈ രശ്മി, ഈ പ്രകാശരശ്മിയുടെ ആദ്യമോ അല്ലെങ്കിൽ അവസാനമോ നിങ്ങളിൽ ആരെങ്കിലും കണ്ടുപിടിക്കണം. ഈ പ്രകാശരശ്മി എവിടെ നിന്നാണോ ഉത്ഭവിക്കുന്നത്, എവിടെയാണോ അവസാനിക്കുന്നത്, അത് കണ്ടെത്തുവാൻ നിങ്ങൾ ശ്രമിക്കാൻ പറയുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിനായിട്ട് ബ്രഹ്മാവ് തയ്യാറാവുകയാണ്. താനാണ് ലോകം മുഴുവൻ സൃഷ്ടിച്ചത്, തനിക്കറിയാത്ത ഒരു ഉത്ഭവവുമില്ല എന്ന് പറഞ്ഞിട്ട് ഈ പ്രകാശരശ്മി എവിടെ നിന്ന് വരുന്നു എന്നറിയാനായിട്ട് ബ്രഹ്മാവ് അങ്ങ് പോവുകയാണ്. എത്ര നോക്കിയിട്ടും ഇതിൻ്റെ ഉത്ഭവം കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. എത്ര നോക്കിയിട്ടും ഇതിൻ്റെ തുടക്കം കണ്ടെത്തുവാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതേസമയം മഹാവിഷ്ണു ആണെങ്കിൽ ഏതായിരിക്കും ഇതിൻ്റെ അവസാനമെന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹവും ശ്രമിക്കുകയാണ്. ഈ സമയത്ത് മഹാവിഷ്ണുവിന് തിരിച്ചറിവുണ്ടാവുകയാണ്, ഇതിന് ആദ്യവുമില്ല അവസാനവുമില്ല. അതായത് ഈ പ്രകാശരശ്മി എന്ന് പറയുന്നത് മഹാദേവനാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മുടെ മഹാവിഷ്ണുവിന് ഉണ്ടാവുകയാണ്. മഹാവിഷ്ണു ആ തിരിച്ചറിവോടുകൂടെ തന്നെ താൻ എല്ലാം മനസ്സിലാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരികയാണ് കേട്ടോ. ഇതേ സമയം തന്നെ ബ്രഹ്മാവ് ഒരു കേതകി പൂവിനെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ കേതകിയോട് ചോദിക്കുകയാണ്, നീ ഇതിൻ്റെ ആദ്യം കണ്ടെത്തിയോ എന്ന് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ അവസാനം കണ്ടെത്തിയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ കേതകി പറയുകയാണ്, ഇല്ല, ഞാൻ കുറേ സഞ്ചരിച്ചു, ഇതിന് ആദ്യവുമില്ല അവസാനവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും ഇതുവരെ കണ്ടെത്തിയില്ല. ഭൂമിയിലെത്തുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് കേതകി പൂ പറയുകയാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ബ്രഹ്മാവ് പറയുകയാണ്, എങ്കിൽ പിന്നെ നിനക്ക് ഞാൻ ഭൂമിയിൽ സ്ഥലം തരാം, പക്ഷേ ഞാൻ പറയുന്നത് പോലെ നീ ഒരു സാക്ഷ്യം പറയേണ്ടി വരും എന്ന് പറയുകയാണ്. കേതകി പൂവും സമ്മതിക്കുകയാണ്, തനിക്ക് ഭൂമിയിൽ ഒരിടം കിട്ടുമല്ലോ. അങ്ങനെ ബ്രഹ്മാവ് ഈ കേതകി പൂവുമായിട്ട് തിരിച്ചു വരികയാണ്. ഈ സമയത്ത് മഹാവിഷ്ണുവിനോട് പ്രജാപതി ദക്ഷൻ ചോദിക്കുകയാണ്, സർവ്വതിൻ്റെയും പരിപാലകനായിട്ടുള്ള മഹാവിഷ്ണു, അങ്ങ് ഇതിൻ്റെ ആദ്യമോ അല്ലെങ്കിൽ അവസാനമോ കണ്ടിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മഹാവിഷ്ണു പറയുകയാണ്, ഈ രശ്മിയുടെ ആദ്യവും അവസാനവും എന്താണെന്ന് എനിക്ക് മനസ്സിലായി. മഹാദേവൻ തന്നെയാണ് ഈ രശ്മിയുടെ ആദ്യവും അവസാനവും. ഈ രശ്മിക്ക് ആദ്യവുമില്ല അവസാനവുമില്ല എന്നതാണ് സത്യം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ബ്രഹ്മാവ് പറയുകയാണ്, ഈ മഹാവിഷ്ണു വെറും നുണയാണ് പറയുന്നത്, ഇതിൽ ഒരു വാസ്തവവും ഇല്ല. എനിക്കറിയാം, ഞാൻ കണ്ടു ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്നുള്ളത്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും മഹാവിഷ്ണു പറയുകയാണ്, ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ല, കാരണം ഇതിൻ്റെ തുടക്കമോ അല്ലെങ്കിൽ ഒടുക്കമോ ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളത് കണ്ടതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബ്രഹ്മാവ് പറയുകയാണ്, ആ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളാരും വിശ്വസിക്കില്ല, അതെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഒരു സാക്ഷിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. എന്തായാലും സാക്ഷിയായിട്ട് വരുന്നത് കേതകി പൂവാണ്. അപ്പോൾ കേതകിയോട് ചോദിക്കുമ്പോൾ കേതകി പറയുകയാണ്, ആ ഇദ്ദേഹം പറയുന്നത് ശരി തന്നെയാണ്. ഇദ്ദേഹം ആദ്യവും അവസാനവും കണ്ടെത്തുമ്പോൾ, ഈ പ്രകാശരശ്മിയുടെ ആദ്യം അല്ലെങ്കിൽ അവസാനം ഇത് കണ്ടെത്തുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഇദ്ദേഹം പറയുന്നതെല്ലാം ശരിയാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ബ്രഹ്മാവ് പറയുകയാണ്, കണ്ടില്ലേ മഹാശ്രേഷ്ഠൻ അത് ഞാൻ തന്നെയാണ്, വിഷ്ണു നിനക്ക് യാതൊരു വിലയുമില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ക്ഷുഭിതനായിട്ടുള്ള നമ്മുടെ മഹാദേവൻ, അസത്യമാണല്ലോ ആര് പറഞ്ഞിരിക്കുന്നത്, ബ്രഹ്മാവ് പറഞ്ഞിരിക്കുന്നത്. മഹാദേവൻ പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ബ്രഹ്മാവിനോട് ചോദിക്കുകയാണ്, താങ്കൾ കണ്ടു എന്നാണല്ലോ പറയുന്നത്, എങ്കിൽ പറ, താങ്കൾ കണ്ട ആ തുടക്കത്തിൻ്റെ നിറം, രൂപം, ഭംഗി ഇതൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ പറയുകയാണ്. ഈ സമയത്ത് ബ്രഹ്മാവിനങ്ങ് കോപം തോന്നുകയാണ്. ബ്രഹ്മാവ് ചോദിക്കുകയാണ്, അത് ചോദിക്കാൻ ശിവൻ ആരാണെന്ന് ചോദിക്കുകയാണ്. സകലതും സൃഷ്ടിച്ചത് താൻ ഒറ്റയ്ക്കാണെന്നും ശിവന് യാതൊരു പങ്കുമില്ലാന്നും ബ്രഹ്മാവ് അങ്ങ് പറയുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, വെറും അഘോരിയായിട്ട് ശ്മശാനത്തിൽ കഴിയുന്ന ശിവന് ഇവിടെ ദേവസഭയിൽ എന്താണ് കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ശിവനങ്ങ് ദേഷ്യം വരികയാണ്. ശിവൻ പറയുകയാണ്, താങ്കൾ അസത്യം പറയുകയാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. താങ്കൾക്ക് ഈ അഞ്ചാമത്തെ തല വന്നത് അഹങ്കാരത്തിൻ്റെ ലക്ഷണമാണ്, ഇനി അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുകയാണ്. ഇതേ സമയം ബ്രഹ്മാവ് എന്നെ താൻ എന്തു ചെയ്യും എന്നുള്ള രീതിയിൽ നമ്മുടെ മഹാദേവനോട് സംസാരിക്കുകയാണ്. മഹാദേവൻ പറയുകയാണ്, എവിടെ ഒരു ന്യായം നീതി ഇതെല്ലാം നിഷേധിക്കപ്പെടുന്നോ അവിടെയെല്ലാം പ്രത്യക്ഷപ്പെടും, ഞാൻ എൻ്റെ കർമ്മം നിർവഹിക്കുകയും ചെയ്യും, ന്യായം അത് ഞാൻ പുനഃസ്ഥാപിക്കും എന്നും പറഞ്ഞുകൊണ്ട് മഹാദേവൻ കയ്യിലിരുന്ന ത്രിശൂലം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ബ്രഹ്മാവിൻ്റെ തല, അഞ്ചാമത്തെ ആ ഒരു തല പിഴുതങ്ങെടുക്കുകയാണ് കേട്ടോ. ഇനി അഹങ്കാരം എന്നത് അങ്ങയിലുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മഹാദേവൻ തിരിച്ചങ്ങ് പോവുകയാണ്. ഇതിനിടയിൽ മഹാദേവൻ പറയുകയാണ്, എന്തായാലും കേതകിപ്പൂവേ, നീ ചെയ്തത് വലിയ അപരാധമായി പോയി. നിന്നെ അപരാധം ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചത് ബ്രഹ്മദേവനുമാണ്. രണ്ടുപേർക്കും ഇതിനുള്ള ശിക്ഷയുണ്ട്. അസത്യം പറയുന്നവനും പറയാൻ പ്രേരിപ്പിക്കുന്നവനും. ശിക്ഷയായിട്ട് മഹാദേവൻ പറയുന്നത്, ഇനി ലോകത്തിലാരും ബ്രഹ്മാവിനെ പൂജിക്കില്ലെന്നും അമ്പലമോ അങ്ങനെയുള്ളതൊന്നും ബ്രഹ്മാവിനെ പൂജിക്കാൻ വേണ്ടിയിട്ട് പണിയില്ലെന്നുമാണ് മഹാദേവൻ ശിക്ഷ കൊടുക്കുന്നത്. അതുപോലെ തന്നെ കേതകിപ്പൂവിനോട് പറയുകയാണ്, ഇനി ഒരിക്കലും ഒരു പൂജയിലും കേതകിപ്പൂവിനെ ഉൾപ്പെടുത്തില്ല, അതാണ് നിനക്കുള്ള ശിക്ഷ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മഹാദേവൻ അവിടെ നിന്ന് പോവുകയാണ്. ഇതേ സമയം തന്നെ പ്രജാപതി ദക്ഷൻ വിചാരിക്കുകയാണ്, ഇത്രയും ക്രൂരനായിട്ടുള്ള ഒരു ദൈവമോ, ഇതെന്ത് ദേവനാണ് എന്ന് പ്രജാപതി ദക്ഷൻ വിചാരിക്കുകയാണ് കേട്ടോ. തൻ്റെ അച്ഛൻ്റെ തലയാണല്ലോ പിഴുതെടുത്തത്. അടുത്ത സീനിൽ മഹാദേവനെയാണ് കാണിക്കുന്നത്. മഹാദേവൻ സത്യത്തിൽ ബ്രഹ്മാവിൻ്റെ തല പിഴുതെടുത്തെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ മഹാദേവന് ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുണ്ട്. അങ്ങനെ ബ്രഹ്മാവിൻ്റെ തല നദിയിൽ ഒഴുക്കി അദ്ദേഹം മുങ്ങി നിവർന്നിട്ടും അദ്ദേഹത്തിന് ആ ഒരു വിഷമം പോകുന്നില്ല. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ശക്തി വരുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നുകയാണ്. അദ്ദേഹം വളരെയധികം കോപിഷ്ഠനായിരുന്നതിൽ നിന്ന് പെട്ടെന്ന് തണുക്കുകയാണ്. അപ്പം ശക്തി പറയുകയാണ്, എന്തിനാണ് ഇങ്ങനെ കോപിഷ്ഠനാവുന്നത്? താങ്കളുടെ രൗദ്രഭാവം ഇന്നെല്ലാവരും കണ്ടു. പക്ഷേ താങ്കളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ താങ്കൾ നിർമ്മിച്ച സൃഷ്ടിയെ നശിപ്പിച്ചതിൻ്റെ വിഷമം അതാർക്കും മനസ്സിലാക്കുവാൻ സാധിച്ചില്ല. താങ്കൾ വിഷമിക്കാതിരിക്കുമെന്ന് പറയുകയാണ്. എന്തായാലും മഹാദേവൻ ദേവിയുടെ കൈകൾ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും ദേവി അവിടെ നിന്ന് അപ്രത്യക്ഷമായിട്ട് പോവുകയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു തോന്നൽ മാത്രമായിരുന്നു ദേവി കൂടെയുള്ളതുപോലെ. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രജാപതി ദക്ഷനാണെങ്കിൽ ശ്മശാനത്തിലേക്ക് അഘോരിയായിട്ടുള്ള ശിവൻ തൻ്റെ അച്ഛൻ്റെ തല പിഴുതെടുത്തു. താൻ ഒരിക്കലും അഘോരിയായിട്ടുള്ള ശിവനെ ഇനി ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല, അങ്ങയുടെ നാശം എൻ്റെ കൈകൊണ്ടാണെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചുകൊണ്ട് ശ്മശാനത്തിലേക്ക് വരികയാണ്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ദൈവികതയാണ് ഉള്ളത് എന്ന് മഹാദേവനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം മഹാദേവൻ പറയുകയാണ്, നിനക്ക് ശ്മശാനം കാണുമ്പോൾ അത് പവിത്രമുള്ളതായിട്ട് തോന്നുന്നില്ല, മലിനമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ശ്മശാനത്തിൽ നിൽക്കുമ്പോഴാണ് പവിത്രത തോന്നുന്നത്. എല്ലാം തീരുന്നത്, ദേഷ്യം, അഹങ്കാരം, കോപം, സന്തോഷം, ശത്രുത, ഇതെല്ലാം അവസാനിക്കുന്നത് ഇവിടെ വെച്ചാണല്ലോ. മാത്രമല്ല മുക്തി തുടങ്ങുന്നതും ഇവിടെ നിന്നാണ്. അതുകൊണ്ട് എനിക്ക് ഇത് പൂജിക്കപ്പെടേണ്ട സ്ഥലമായിട്ട് തന്നെയാണ് തോന്നുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും പ്രജാപതി ദക്ഷൻ പറയുകയാണ്, വെറുമൊരു അഘോരിയായിട്ടുള്ള താങ്കൾ ദേവനാണെന്നോ? എന്തൊക്കെയാണ് ഈ പറഞ്ഞു പരത്തുന്നത്? അല്ലെങ്കിലും ഈ അഘോരികൾക്ക് മാത്രമേ താങ്കളെ പൂജിക്കാനായിട്ടുള്ള ആവശ്യമുള്ളൂ, അവർക്ക് മാത്രമേ താങ്കളുടെ കൂടെ ജീവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലാതെ താങ്കളൊരു ദൈവമൊന്നുമല്ല. ദൈവമാണെങ്കിൽ ഇത്രയധികം അറിവുള്ള, ഇത്രയധികം ധർമ്മിഷ്ഠനായിട്ടുള്ള എൻ്റെ അച്ഛൻ്റെ ശിരസ് ഛേദിക്കില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് മഹാദേവൻ ഭയങ്കരമായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. ഈ സമയം പ്രജാപതി ദക്ഷൻ വാളുയർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ അന്ത്യം എൻ്റെ കൈകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അന്ത്യം തൻ്റെ കൈകൊണ്ട് നടപ്പാക്കാനായിട്ട് ദക്ഷൻ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് കുറേ ഭൂതപ്രേത പിശാചുക്കളെല്ലാം ദക്ഷന് ചുറ്റും വളയുകയാണ്. അഘോരികളെത്തുകയാണ്. ഈ സമയത്ത് മഹാദേവനെ വെല്ലുവിളിക്കുകയാണ്. അഘോരികൾക്ക് മാത്രമുള്ള ദേവനാണ് അങ്ങെന്ന് പറഞ്ഞുകൊണ്ട് എന്നെങ്കിലും ഒരു ദിവസം താൻ തന്നെ അങ്ങയെ ഇല്ലാതെയാക്കും എന്നുള്ള ഒരു നിലപാടുമെടുത്ത് ശപഥം എടുത്തുകൊണ്ട് ദക്ഷൻ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.